कि मेरा जीवन मैंने नहीं बनाया है, हालात ने बनाया है। मैं बचपन से जो जिंदगी गुजार करके आया हूं, मैं उसकी गहराई में जाना नहीं चाहता हूं क्योंकि अलग मेरी मेरा बचपन बीता है,
കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റിൽ പ്രധാനമന്ത്രി Narendra Modi ഒരു സാധാരണ മനുഷ്യനെ പോലെ സംസാരിച്ചു.
लेकिन वो जिंदगी बहुत कुछ सिखाती है
ഇതൊരു അസാധാരണ കാര്യമാണ്. അദ്ദേഹത്തെ ദൈവതുല്യം കാണുന്ന ഒരുപാട് ആരാധകർക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല.
और शायद वही मेरा एक प्रकार से सबसे बड़ी यूनिवर्सिटी थी।
അവർ അതും ആഘോഷിച്ചു.
मुसीबत यूनिवर्सिटी है मेरे लिए, वो मुझे सिखाती है।
എനിക്ക് തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എല്ലാറ്റിനുമുപരി ഞാൻ ഒരു മനുഷ്യനാണ്, ഞാൻ ദൈവമല്ല.
और हो सकता है कि मैंने मुसीबत को मोहब्बत करना सीख लिया है,
പക്ഷേ മനഃപൂർവ്വം തെറ്റ് ചെയ്യില്ല.
जिसने मुझे बहुत कुछ सिखाया है।
മോദിയുടെ പരാമർശം ഇതായിരുന്നു.
मैं उस राज्य से आता हूँ जहाँ मैंने माँ सर पे घड़ा लेकर दो दो तीन तीन किलोमीटर पानी के लिए जाते देखा,
സെറോദയുടെ സഹസ്ഥാപകൻ നിഖിൽ കാമത്തുമായി നടത്തിയ പോഡ്കാസ്റ്റിലാണ് പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ ഒരു പഴയ പ്രസംഗത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് മോദി ഇറങ്ങിയത്.
मुझे सिखाती।
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടല്ലോ. അന്ന് മോദി പറഞ്ഞത് താൻ സ്വയം ദൈവപുത്രനെന്നാണ്.
मुझे लगता था कि शायद बायोलॉजिकली मुझे जन्म दिया गया है। माँ के जाने के बाद इन सारे अनुभवों को मैं जोड़ करके देखता हूँ तो मैं कन्विंस हो चुका हूँ। गलत हो सकता हूँ, लोग आलो लेफ्टिस्ट लोग तो मेरे धज्जियां उड़ा देंगे, मेरे बाल नोच लेंगे। मैं कन्विंस हो चुका हूँ कि परमात्मा ने मुझे भेजा है।
ദൈവത്തിന്റെ സന്ദേശമനുസരിച്ച് ഭൂമിയിൽ അവതരിച്ച വ്യക്തി. അവിടെ നിന്നാണ് താനൊരു സാധാരണ മനുഷ്യനെന്നും ദൈവമല്ലെന്നുമുള്ള മോദിയുടെ വാക്കുകൾ.
शायद वही मेरा यूनिवर्सिटी, मुसीबत यूनिवर्सिटी है,
പെട്ടെന്ന് മോദിക്ക് മനമാറ്റം എന്തുകൊണ്ടാണെന്നോർത്ത് പലരും മൂക്കത്ത് വിരൽ വെക്കുകയാണ്.
मुझे सिखाती है।
മോദിക്ക് അമാനുഷിക കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട് ഈ രാജ്യത്ത്. ഭാവിയിൽ ഒരു മോദി ക്ഷേത്രമൊക്കെ പ്രതീക്ഷിക്കാം. അങ്ങനെയിരിക്കെയാണ് തനിക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്ന മോദിയുടെ കുമ്പസാരം. ദൈവത്തെ വിട്ടുപിടിച്ച് മണ്ണിലിറങ്ങിയതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. രാഷ്ട്രീയം പരിശോധിക്കുന്നവർക്ക് അറിയാം. ദൈവമെന്ന് പറഞ്ഞാൽ ആളുകൾ കണ്ണുമടച്ച് വോട്ട് ചെയ്യുമെന്നാണ് മോദി കരുതിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ടിക്കറ്റ് അത്ര ചിലവായില്ല. അപ്പോൾ അത് വിട്ടുപിടിക്കുക തന്നെ. ദൈവത്തെ വിട്ട് തൽക്കാലം മണ്ണിലിറങ്ങുക. മുന്നിൽ നേരിടാനുള്ളത് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പാണ്. അതിനു മുമ്പ് ഒരു കുമ്പസാരം പോലെ മോദി എല്ലാം ഏറ്റുപറയുകയാണ്. മോദി തന്ത്രങ്ങളുടെ അടുത്ത എപ്പിസോഡ് അങ്ങനെ രാജ്യത്ത് വീണ്ടും ഹിറ്റ്.